വരുന്ന 30-ാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പദ്ധതി പരിപാടികളുടെ പ്രഖ്യാപന സമ്മേളനമാണ് കാസർഗോഡ് ചട്ടഞ്ചാലിൽ. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഒരുപാട് കർമ്മപരമായ പദ്ധതികൾ നടപ്പാക്കാനുണ്ട്. നമ്മൾ ആരെയും ചീത്ത പറയാനോ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാനോ തർക്കമുണ്ടാക്കാനോ ഒന്നും പോകരുത്. നമുക്ക് അള്ളാഹിന്റെ ദീനിന്, സമൂഹത്തിന്, രാഷ്ട്രത്തിന്, ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഈ നമ്മുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച്. അതിൽ നമ്മളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. വേറെ തർക്കവിതർക്കങ്ങൾക്കും അതുപോലെ തന്നെ സംവാദങ്ങൾക്കൊന്നും പോകണ്ട. നല്ല ദീനിയായ പ്രവർത്തനം നടത്തണം. അതിന്റെ ഒരു തുടക്കം കുറിക്കുന്ന പരിപാടിയാണ്. എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.